കെ പി എസ് ടി എ യുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി. കെ പി എസ് ടി A Pattambi aided higher secondary school പ്രിൻസിപ്പൽമാരുടെയും ഹെഡ്മാസ്റ്റർമാരുടെയും self drawing officer പദവി എടുത്തുകളഞ്ഞ സർക്കാർ നടപടിക്കെതിരെ കെ പി എസ് ടി A Pattambi ഉപജില്ല നടത്തിയ പ്രതിഷേധ സായാഹ്ന ധർണ പട്ടാമ്പി ഉപജില്ലാ പ്രസിഡന്റ് പി എം രാജേഷിന്റെ അധ്യക്ഷതയിൽ പാലക്കാട് D C C secretary Unnikrishnan master ഉദ്ഘാടനം ചെയ്തു. നസീർ ഹുസൈൻ S, Sreejesh K, Shamsuddin K, Satheesan M P, Suresh Babu P, Anoja, Rishad Babu P V, Unnikrishnan P, Bijoy S Narayanan, Zakariya P എന്നിവർ സംസാരിച്ചു.
രണ്ടാം തീയതി ശമ്പളം വാങ്ങും. നമ്മൾ എഴുതണമെങ്കിൽ ഇരുപതാം തീയതി അറ്റൻഡൻസ് നോക്കിയിട്ട്, അതിലെ ഹാജർ നോക്കി ഇരുപതാം തീയതി ശമ്പളം എഴുതിയാൽ പോലും രണ്ടാം തീയതി കിട്ടാത്ത അവസ്ഥ. പലപ്പോഴും പത്തോ അൻപതോ അധ്യാപകരുള്ള അല്ലെങ്കിൽ കൂടുതൽ അധ്യാപകരുള്ള സ്കൂളുകളിൽ പത്താം തീയതിക്കും പതിനഞ്ചാം തീയതിക്കുമാണ് ശമ്പളം കിട്ടിയിരുന്നത്. ഈ വിഷമം അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി സാറിന്റെ അടുത്ത് നമ്മുടെ സംഘടനാ നേതാക്കൾ എത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് സെൽഫ് ഡ്രോയിങ് ഓഫീസർമാരായി അനുമതി തന്നത്. അത് അതിനുശേഷം
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.